രാജവല്ലിയുടെ അഞ്ചാമത്തെ വയസ്സിൽ അവളുടെ അമ്മ മരിച്ചതാ. പിന്നെ വളർത്തിയതും നോക്കിയതും എല്ലാം ഈ മുത്തശ്ശിയാ. അവരുടെ തീരുമാനങ്ങൾക്കൊന്നും ഇവിടെ ആരും എതിർത്തൊരു അക്ഷരം പറയാറില്ല. അത്രയ്ക്ക് അനുസരണയാ എല്ലാവർക്കും. ആ, എത്തില്ല കക്ഷി.
അയ്യോ, ദേ അശോകന്റെ പെണ്ണ്.
എവിടെ എവിടെ?
ഇങ്ങോട്ട് വരാം വേഗം.
വരണു വരണു. രാജവല്ലിക്ക് മനസ്സിലായോ ഇതാരൊക്കെയാണെന്ന്?
അച്ഛന്റെ ബന്ധുക്കൾ വരുമെന്ന് വക്കീലങ്ങൾ പറഞ്ഞിരുന്നല്ലോ.
റൈറ്റ്.
മോളെ, ഞാൻ ആരാണെന്ന് മനസ്സിലായോ മോക്ക്?
ഇതാണ് മോളുടെ അപ്പച്ചി, ഇത് അശോകൻ.
ഹലോ. എന്താടി ഇത്? റൈഡിങ് കഴിഞ്ഞ് വരുമ്പോ കുടിക്കാൻ എന്താ തരണ്ടെന്ന് നിനക്ക് അറിയില്ലല്ലേ?
നിന്ന് മോങ്ങുന്നോ? കറിപ്പിടിയാത്ത അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില.
ഹോർലിക്സ് കൊടുക്കണ്ടതിന് പാല് കൊടുത്ത ആർക്കാണേലും ദേഷ്യം വരും.
അയ്യടാ, അല്ല മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക. അമ്മാവന്റെ മകളെ കണ്ടല്ലോ, തൃപ്തിയായല്ലോ. അഭയാർത്ഥികളെ പോലെ ഇനി ഇങ്ങനെ തമ്പടിച്ചടക്കാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ?
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? ആൾക്കാരെ കണ്ടും പരിചയപ്പെട്ടൊക്കെ സ്നേഹം ഉണ്ടാക്കുന്നത്, അല്ലാതെ തവളെ വിഴുങ്ങി നീർക്കോലിയെ പോലെ സംസാരിക്കാതിരുന്നാലേ ആരും മൈൻഡ് ചെയ്യില്ല.
ആ
ഗുണദോഷ കമ്മിറ്റിക്ക് ഇവിടെയും ഒരു കുറവുമില്ല.
കാര്യം ജ്ഞാനശീലേട്ടൻ ഇത്രയും കാലം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമാണെങ്കിലും ഇതിൽ കാര്യമില്ലാതില്ല. Thank you.
Sorry.
മൂഢേഷു ചിന്ത മുഷിയാത്ത വേഷം തദ്വാരേഷു ചന്ത.
നിർത്ത്. അങ്ങനെ ആരോട് ഇടിച്ചു കയറി ഉണ്ടാക്കുന്ന സ്നേഹവും ബന്ധമൊന്നും തൽക്കാലം വേണ്ട.
ഏട്ടൻ പറയുന്നതിലും കാര്യമുണ്ട്. ഓ, എന്താ എന്റെ ഒരു പത്രാസ്.
ദേ ഒരു ഒറ്റ വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, ആകെ ഒരു നാത്തൂനാ ഉള്ളത്. അതിനെ കയറി അത് ഇത് പെണ്ണിന്റെ ഒരു നെകളിപ്പ്.
അശോക, മെല്ലെ വിരിയുന്ന സുമത്തിനെ സുഗന്ധം ഉണ്ടാവൂ, അതേ ദൃഢമാവൂ.
കൂടുതൽ അദ്വൈതമൊന്നും വേണ്ട കേട്ടോ.
അമ്മ അമ്മ
മോനെ, നീ ഈ പറയണ പോലൊന്നുമല്ല. കല്യാണം കഴിഞ്ഞ ഒക്കെ മാറിക്കൊള്ളും. ഇവിടുത്തെ രീതി അനുസരിച്ച് വളർന്ന കുട്ടിയല്ലേ, പെട്ടെന്ന് മറ്റുള്ളവരുമായി ഇടപഴകാൻ ബുദ്ധിമുട്ട് കാണും.
ഞാനൊരു കാര്യം പറയാം. ഗതികേട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് യാത്ര തിരിച്ചത്. ആകാശക്കോട്ട കെട്ടി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും നിലത്ത് നിന്ന് ചിന്തിക്കുന്നത് നല്ലതാ. ആരാന്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് നമ്മുടെ വീട്ടിൽ പശുവിനെ വളർത്തരുത്. പുല്ല് ആരാന്റെ പറമ്പിൽ തന്നെ. ആ
ദേ, നിന്റെ ഈ വരയും കുറിയും കണ്ടോണ്ട് നിന്നാ എനിക്ക് ഭ്രാന്ത് പിടിക്കും.
എന്നോട് ആര് പറഞ്ഞു നിൽക്കാൻ?
I am leaving. ഇപ്പൊ തന്നെ ഡാഡി ടെൻഷൻ ആയിട്ടുണ്ടാവും. Okay, see you tomorrow.
Okay, bye.
Bye.
ആഹാ, ഇതൊക്കെ മോള് വരച്ചതാണോ? നന്നായിട്ടുണ്ട്. മോള് മിണ്ടുന്നില്ല, ഗവനിക്കുന്നില്ല എന്നൊക്കെയാ അശോകന്റെ പരാതി. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞാ ഒക്കെ മാറുമെന്ന്. മോടച്ഛൻ വാസുക്കുട്ടനും ഇതേ പ്രകൃതമായിരുന്നു. ആരോടും കൂടുതൽ കളിതമാശ പറയാനും കളിക്കാനും ഒന്നും പോവില്ല. ഒരേ ഗൗരവമാ. പണ്ട് പള്ളിക്കുടത്തി പഠിക്കുന്ന കാലത്ത് ഞങ്ങൾ പെൺകുട്ടികളെല്ലാവരും കൂടി കളിതമാശ പറഞ്ഞ് ചിരിച്ചു നടക്കുന്ന കാണുമ്പോ മോടച്ഛന് ദേഷ്യം വരും. ഒക്കെ ഇന്നലെ നടന്ന പോലെ തോന്നുന്നു. അവൻ എന്റെ താലിമാലയും കൊണ്ട് നാട് വിട്ടപ്പോ.
വേണ്ട, പഴങ്കഥകളൊക്കെ അച്ഛൻ പറഞ്ഞ് ധാരാളം കേട്ടിട്ടുണ്ട്. പിന്നെ അച്ഛന്റെ ഒരു ആഗ്രഹമായിരുന്നതുകൊണ്ടാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. അതൊക്കെ വക്കീലങ്ങൾ പറഞ്ഞു കാണുമല്ലോ. ഇങ്ങനെ ഒരു മാരേജ് ചെയ്യുന്നു എന്നതുകൊണ്ട് ആരുടെയും സൗകര്യത്തിനൊപ്പിച്ച് എന്റെ സ്വഭാവം ഒന്നും മാറ്റാൻ പറ്റില്ല. പിന്നൊരു കാര്യം മോനോട് ചോദിച്ചോളൂ, വിവാഹം കഴിഞ്ഞാൽ അമേരിക്കയിലോ ലണ്ടനിലോ ഒരു ജോലി വേണോ, അതോ ഇവിടെ തന്നെ പേരിലൊരു സിനിമാ തിയേറ്ററോ ഫൈവ് സ്റ്റാർ ഹോട്ടലോ എന്താണ് വേണ്ടതെന്ന്. ഗൗണ്ടർ നായരുടെ മരുമകനെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കെല്ലാം ഒരു നിലയും വിലയും ഉണ്ടായിരിക്കണം. മാത്രമല്ല, നിങ്ങൾക്കിവിടെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞോണം. അല്ലാതെ ബന്ധത്തിന്റെ പേരും പറഞ്ഞ് എന്നെ നന്നാക്കാൻ ഇങ്ങോട്ട് പോരണ്ട.
മോള് വരച്ചു വെച്ചിരിക്കുന്ന ചിത്രങ്ങളൊക്കെ നോക്കി കാണുകയായിരുന്നു. മോനത് കണ്ടോ? എന്ത് ഭംഗിയായിരിക്കുന്നു കാണാൻ. നിങ്ങളാരും കരുതുന്ന പോലൊന്നും അല്ല. ആളടുത്തറിയണം, പൊന്നൊരച്ചു നോക്കണമെന്നാണല്ലോ. എന്ത് നല്ല സ്നേഹമുള്ള കുട്ടിയാ, കൊച്ചു കുട്ടികളുടെ മനസ്സാ.
അമ്മാവൻ മകളോട് പറയാത്ത കഥകൾ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ ഓർത്തു വെച്ചോളൂ. കൊച്ചു തമ്പുരാട്ടിക്ക് ഒഴിവ് കിട്ടുമ്പോ ആളെ വിട്ട് വിളിപ്പിച്ചെന്നിരിക്കും. അപ്പോ അമ്മയ്ക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവണ്ട.
മോനെ, ഞാൻ
അമ്മയും അഭിനയിച്ചു തുടങ്ങിയല്ലേ?
ദേഷ്യം തോന്നുമ്പോ രാജവല്ലി ഇങ്ങനെ ഓരോന്ന് പറയും, പിന്നെ എല്ലാം മറക്കും. എന്നോടും അങ്ങനെ തന്നെ. ഇത്തിരി കഴിഞ്ഞു കണ്ടാ ഇയാൾ തന്നെയാണോ മുമ്പ് സംസാരിച്ചെന്ന് അതിശയം തോന്നും.
വേണ്ട, തമ്പുരാട്ടി തിരുമനസ്സുകൊണ്ട് കാണിക്കുന്ന എല്ലാ അഹങ്കാരങ്ങൾക്കും ന്യായവാദങ്ങൾ കാണാൻ നിന്നെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജോലിയുടെ ഭാഗമെന്ന നിലയ്ക്ക് ഞാനത് കേൾക്കാം. ഒരാശ്രിതനായി പോയി, ഇല്ലെങ്കിൽ ഇന്ന് നിർത്തിയനെ കെട്ടിലമ്മയുടെ അഹങ്കാരം.
ഞാൻ ഓർക്കുമായിരുന്നു, നിങ്ങൾ മുൻകോപക്കാരി രണ്ടാളും കൂടി ഒരുമിച്ച് കഴിയുന്ന കാലം വരുമ്പോ എന്തായിരിക്കും പൂരം, നല്ല രസമായിരിക്കും.
അതെ, നല്ല രസമായിരിക്കും. എന്റെ സ്വപ്നങ്ങളുടെ പരിധി ഞാൻ തന്നെ അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തൊരു ഇഞ്ച് കടന്നുള്ള ജീവിതം എനിക്ക് വേണ്ട. ഈ പറയുന്ന ഒരു അഹങ്കാരമായിട്ട് ആർക്കെങ്കിലും തോന്നിയാ അങ്ങനെ ഒരു അഹങ്കാരിയാകുന്നതിലും ഞാൻ തെറ്റൊന്നും കാണുന്നില്ല. ഇത്തരം കൊച്ചു കൊച്ചു തീരുമാനങ്ങളും പിടിവാശികളുമുള്ള ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരനാ ഞാൻ ഇപ്പോഴും. അത് മനസ്സിലാക്കാൻ എളുപ്പം ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. ഏ
അളിയത് ഞാനാ.
അയ്യോ, ഇതെന്ത് വേഷം?
മേളിലിരുന്ന് ഒരു പഴയ പെട്ടി കുത്തി പൊളിച്ചപ്പോ കിട്ടിയതാ. നിറച്ച് കോട്ട് ഉരുപ്പുണ്ട്. അളിയമണ ഒരെണ്ണെടുത്ത് ഫിറ്റ് ചെയ്തോ. നമ്മുടെ അന്തസ് നിലനിർത്തണ്ടേ?
അന്ന് പോലീസിന്റെ ഇടി മാല മോട്ടിച്ചപ്പോ കിട്ടിയത്
പോലീസൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇതെങ്ങനുണ്ട്?
അസൽ ബഫൂൺ.
ദോ വരുന്നു.
അളിയ ഇതെങ്ങനെയുണ്ട്? ഇങ്ങോട്ട് മാറാ. നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും ഞാൻ കാത്തു സൂക്ഷിക്കളിയാ.
ഞാനും അളിയ നിഷ്പക്ഷമായിട്ട് പറ, എങ്ങനുണ്ട്?
കൊള്ളാം.
ആ
ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
വെച്ചതാ.
ആഹാ, ഇവിടെ വന്ന് കിടക്ക. നാത്തൂനെ അന്വേഷിച്ച് ഞാൻ എവിടൊക്കെ നടന്നെന്നറിയോ?
നാത്തൂനോ? അതാരാ?
ഇത് നല്ല കൂത്ത്. ഇവിടെ എനിക്ക് നാത്തൂൻ വേറെ ആരാ ഉള്ളത്? നീ തന്നെ. അയ്യോ ദേ എപ്പോഴെങ്ങനെ കിടന്ന് ആടല്ലേ, തലച്ചിട്ടിലുണ്ടാവും. അല്ലെങ്കിൽ തന്നെ നീ ഈയിടെയായിട്ട് അങ്ങ് ക്ഷീണിച്ചിരിക്കുക. കല്യാണമൊക്കെ അടുത്ത് വരുമ്പോ ദേ ഇങ്ങനെ ചുള്ളി പോലെ ആവും. ഈ കമ്മൽ എത്ര പവൻ വരും? എനിക്കങ്ങ് ഇഷ്ടമായി. മുക്കാണോ അതോ ഒറിജിനലാണോ?
ഇത് മാത്രമല്ല, എല്ലാം മുക്ക.
ആ ഓ, അവിടെ ഒരു ഗമ. ഇതുകൊണ്ട് തന്നെ എവിടെ ആരും കെട്ടാനില്ലാതെ നാട് തേടി വന്നത്.
അടി പെണ്ണേ, പോയൊരു ബദാം ജ്യൂസ് കൊണ്ടുവാ.
എടി ഒരു ബൂസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് നേരെ എത്രയായി?
മിഴിച്ചു നിൽക്കാതെ പോയി ജ്യൂസ് കൊണ്ടുവാടി.
ഉവ്വ് ജ്യൂസ് എടുക്കും. ബൂസ്റ്റ് എടുക്കാതെ ജ്യൂസ് എടുത്താ വിവരം അറിയും.
ദേ കളിക്കരുത് കേട്ടോ.
നീ പോടാ തൃണമേ.
ഏ എന്തു വിളിക്കേ?
തൃണം തൃണം പുൽ പുൽ.
പുല്ലിനിങ്ങനെ ഒരു വൃത്തിയിട്ട പേരുണ്ടോ?
ഉണ്ട്.
താനിട്ടതല്ലേ?
അതെ, ഞാനിട്ടതാ. ഇപ്പോ
പുല്ലാണോ മരമാണോ പറഞ്ഞ അനുസരിക്കുന്ന ഇപ്പൊ അറിയാം. പോയി ജ്യൂസ് ഉണ്ടോടി.
പോയി ബൂശ് കൊണ്ടുപാടി.
എടി, ഞാൻ പറഞ്ഞ അനുസരിക്കുന്നോ ഇയാൾ പറഞ്ഞ അനുസരിക്കുന്നോ എന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
എടീ, ഞാൻ പറഞ്ഞ അനുസരിക്കുന്നു അതോ ഇവൻ പറഞ്ഞ അനുസരിക്കുന്നു എനിക്ക് ഇപ്പൊ അറിയണം.
പോയി ജ്യൂസ് കൊണ്ടുവാടി.
പോയി ബൂശ് എടുത്തോണ്ട് പാടി.
പോയി ജ്യൂസ് കൊണ്ടുവാടി.
നിർത്ത്
ബൂശ് എടുത്തോണ്ട് പാടി.
പോയി ജ്യൂസ് കൊണ്ടുവാടി.
നിർത്ത് നിർത്ത്. എന്തോന്നാ ഇത്? നേരം വെളുത്തപ്പോ തൊട്ട് ഒരു പെങ്കൊച്ചിനെ കൊണ്ടുള്ള ജോലിയില്ലേ ചെയ്യിക്കുന്നോ? കൊണ്ടുപോടുന്ന മോൾ ഈ ജോലിയൊന്നും ചെയ്യണ്ട, ഇനി പോര് വാ. എന്റെ ഈ കാലിന് ഭയങ്കര വേദന, ഒന്ന് തടയി തരുവോ? അവിടെ ഇരിക്കേ. ആ അതെ, ഇവിടെ അവിടെ തന്നെ. ഓ ഒന്ന് അമർത്തി തടവടി കൊച്ചേ.
ജ്യൂസ് മേശപ്പുറത്ത് വെക്കേ.
வக்கீல் சார் கூப்பிடுறாரு.
കൂപ്പോ?
வக்கீல் சார் கூப்பிடுறாரு.
കൂപ്പിടേ.
വക്കീൽ സാർ ഗൗൺ ഇടാറില്ലേ?
அடச்சி சூத்த சோம்பேறி பசங்களா, கூப்பிடுறது என்ன தெரியல, சாப்பிடுறது என்ன தெரியல? எழுதுறியா எழுதுறியா சாப்பாடுறா மக்களா. வாயாக்கிட்ட வாயாக்கிட்ட வாயா வாயாக்கிட்ட வாயாக்கிட்ட.
ഇതങ്ങോട്ട് കഴിക്കാട്ടെ.
ம்
ചേട്ടാ, ഈ വക്കീലിന് ഒരു പണിയില്ല, വേസ്റ്റ് വക്കീല്. വേട്ടയ്ക്ക് വിളിച്ചതാണോ? ഞങ്ങൾ ഇത്തരം ചീപ്പ് പരിപാടികൾക്ക് പോകാറില്ല.
ആ ചട്ടി എടുക്ക്, ആ ചട്ടി എടുക്കാൻ.
ഏ, ഞാൻ വാരിക്കുഴി അശോകന്റെ അളിയനാണ്, പെരുവഴി.
ആരായാലും ചട്ടി എടുക്കണോ?
എടുക്ക് എടുക്ക് എടുക്ക്.
താനാ കാർ കഴുകുക,
ഞാൻ അശോകന്റെ മൂത്ത അളിയനാ. സത്യഭാമടെ സത്യഭാമടെ.
കാർ കഴുക.
ഓ,
புடி.
ഇവിടെ കൊണ്ടോക്കെ വെക്കവിടെ.
ம் ம்
തനിക്ക് ബൂസ്റ്റ് വേണം അല്ലേ?
എനിക്ക് ബദാം ജ്യൂസാ.
എനിക്കാണ് ബൂസ്റ്റ്.
ആദ്യം മേലിറങ്ങി പണിയെടുക്കാൻ പഠിക്കണോ? കേടോ.
ഓഹോ,
ഏയ് സെലോസ്, താൻ എന്താ പറഞ്ഞേ?
ഒരു മുടിഞ്ഞ ഏർപ്പാടായി പോയി. അല്ല, ഞാൻ ഇവിടെ പറഞ്ഞ.
എടുക്കടാ ചട്ടി.
തനിക്ക് ബൂസ്റ്റ് വേണം അല്ലേ? പണിയെടുക്കണോ?
ഓ
இந்தா எழு.
എടുക്കണോ? അതല്ല ഇത്.
എടുക്കാം, ഇത് വലിയ ഭാരം.
ആ
ഓ വക്കീൽ സാർ, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ
വാസ്തവത്തിൽ ഇത് പൊട്ടുന്ന തോക്കാണോ?
വാസ്തവത്തിൽ
പൊട്ടുന്ന തോക്കാണോ? തട്ടി പൊട്ടി. എടോ വക്കീലേ, പെരുവഴി ലാലിച്ചൻ തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല. ഇങ്ങ ഇറങ്ങി വേണം.
ഇറങ്ങി വാടോ കീലേ, ഇറങ്ങി വാടോ.
ദോ വരണ
എന്താണ് ഇവിടെ?
വക്കീല് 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 പ്രത്യക്ഷപ്പെട്ടു.
എടോ, നാട്ടില് ചങ്കും കരള് പോലെ കഴിഞ്ഞിട്ട് ഞങ്ങളെ തമ്മിലടിപ്പിക്കാനാണ് ഇവിടെ കൊണ്ടുവന്നത്.
കേസില്ലാത്ത താനെന്തിനാ മേള് കയറി നിൽക്കുന്നത്?
ആ വാടോ.
ഇങ്ങ് താഴോട്ടിറങ്ങി വാടോ. ആ വിളി കേട്ടാ. ആ അതാ വക്കീല് വരുന്നു.
ஏய், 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 தண்ணியா போட்டுக்கிட்டு வந்து கலாட்டாவா பண்றீங்க? போக வெளியில போக.
നീ ആരാടാ ചോദിക്കാൻ? പോടാ നീർക്കോലി.
நீ போடா மரமாக்குறி.
മല്ല മലയാളിയാണോ? എന്നിട്ടാണോ ഇത്രയും നാള് തമിഴ് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചത്?
ஐயா, ஐயா,
ഇവനെ പിടിച്ച് പുറത്താക്ക്.
ആഹാ, താനാണല്ലേ ഇവിടുത്തെ മെയിൻ സ്വിച്ച്. ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ താ ഒരു കാലത്തും നോക്കണ്ട.
എന്താണ്
ലോകത്തിലെ ഒരു ശക്തിക്ക് ഞങ്ങളെ പിരിക്കാൻ സാധ്യമല്ല.
അയ്യോ, എന്റെ ചേട്ടൻ എന്തു പറ്റി?
അയ്യോ, അതേ പോയി.
ചേട്ടാ,
പകരം ചോദിക്കും. ആ
എടോ പീറ വക്കീലേ, ഞങ്ങൾ അളിയന്മാര് നാട്ടിൽ സുഖമായിട്ട് കഴിയുന്ന കണ്ടപ്പോ തനിക്ക് സൂചിച്ചില്ലല്ലേ?
അശോക പോയടാ, നീ നാട്ടിൽ ഞങ്ങളെ കൊണ്ടൊരു മുട്ടുചൂചി പോലും കുനിഞ്ഞെടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ?
ഈ പഹൽ തോക്കു ചൂണ്ടി ഞങ്ങളെ കൊണ്ട് അടിമപ്പണി ചെയ്യിച്ച് റാസ്കൽ.
ഞങ്ങൾ ഇതേവരെ ദേഹമനങ്ങി പണി ചെയ്ത് ശീലിച്ചിട്ടില്ല.
വക്കീലങ്ങൾ ഇവരെ പിടിച്ച് ഗേറ്റിന് പുറത്താ.
അതിന് വെച്ച് വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ മഞ്ഞപ്പക്കി.
ഞങ്ങൾ
ഇത് ഞങ്ങളുടെ അശോകനളിയന്റെ വീടാ.
അളിയ എന്താ
ഈ പോടാ തണ്ടി.
എന്നാங்க
പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെട്ടു, അടുത്ത വേഷം പ്രത്യക്ഷപ്പെട്ടു, സ്വർണ്ണത്തള്ള.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സ്ത്രീധനം വേണ്ടാന്ന്. അവിടെ താമസിക്കായിരുന്നില്ലേ?
ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം? അതിലും ഭേദമാ ചക്കാട്ടുന്നു.
ഭാമേ, അയ്യോ എന്റെ നട്ടു കുടിഞ്ഞു.
സാധനം നിങ്ങൾക്കുണ്ടോ? കുടിച്ചിട്ട് തെറി വിളിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
ലേശം കുടിച്ചാ തെറി പറയാൻ പറ്റുമെന്ന് അനിയനല്ലേ പറഞ്ഞത്?
பேசாம இழுங்க.
ഇതിനൊക്കെ നാറി വക്കീലാണ് കാരണം. അയ്യോ
ஆச்சு
ஓட சொல்லுடா அவங்கள.
എന്റെ കർത്താവേ, പൊള്ളി. എന്റെ സുമി, നീ ആ രാജവല്ലിയെ സുഖിപ്പിച്ച് കയ്യിലെടുത്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരില്ലായിരുന്നു.
നിങ്ങള് രാത്രി കള്ളും കുടിച്ചിട്ട് വന്ന് സാഹിത്യം പറയുമ്പോ ഓർക്കണായിരുന്നു.
ചങ്കിക്കുത്തുന്ന വർത്തമാനം പറയാതെ സുമി, അന്നേരത്തെ ആവേശത്തിന് ഞാനൊരു പ്രതികാര കുതുകിയായി പോയി. ചക്കാട്ടേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. നീ ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
ഉം ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ നിങ്ങളീ പറയുന്നത്?
മൈലാഞ്ചി പുരട്ടാ അറിയാവോ?
ഓ, ഇനി ഈ ശരീരത്ത് മൈലാഞ്ചി പുരട്ടാത്തിന്റെ കുറവേ ഉള്ളൂ.
എനിക്കല്ല, കുഴി പോയ കുഴിതാ കൊള്ള നിന്റെ അമ്മൂമ്മയ്ക്ക്.
പിന്നെ ദേ എന്റെ അമ്മയ്ക്ക്.
എടി മരക്കഴുതേ, ഇവിടെ മൈലാഞ്ചി അരച്ച് പുരട്ടുന്ന ആരാ?
ആരാ?
രാജവല്ലി.
അവരങ്ങനൊക്കെ പറയും. ഈ കണ്ണി കണ്ട ക്രീമൊക്കെ തേച്ച് ശരീരം ചീത്തയാക്കണ്ട. ഞാൻ പറയുന്നത് കേക്ക്, ഈ ചന്ദനവും മഞ്ഞളും കൂടെ ദേഹത്തങ്ങോട്ട് തേച്ച് കുളിച്ചാലുണ്ടല്ലോ മോഹമൊക്കെ നല്ല ചുമ ചുമ ചുമാന്ന് വരും. പണ്ടത്തെ ആൾക്കാരുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം അതല്ലേ?
ആഹാ, ഇവിടെ വന്നിരിക്കായിരുന്നല്ലേ? ഞാൻ ഈ മൈലാഞ്ചിയായിട്ട് എവിടെയൊക്കെ തിരക്കി നടക്കായിരുന്നു. ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ.
എന്തിനാ?
നാത്തു നാത്തൂനെ അന്വേഷിക്കുന്നത് എന്തിനാണെന്ന് മോക്കറിയാ അല്ലേ മോളെ?
അയ്യടാ, ഒരു നാത്തു.
എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. മോളിതൊന്നും കാര്യമാക്കണ്ട.
അയ്യോ വേണ്ടെന്ന്.
ഞാൻ ഇട്ടേരാ മോളെ.
ആ കൊച്ചിന്റെ ശരീരത്തിലുള്ള മൈലാഞ്ചി ഒക്കെ ഇട്ട് ചീത്തയാക്കണ്ട. കൊണ്ടുപോടി അവിടുന്ന്. കൊണ്ടുപോകാൻ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ശല്യമായല്ലോ.
ചെല്ല് മൈലാഞ്ചി കൊണ്ട് നാത്തൂനെ സേവിക്കാൻ.
നീ ചെല്ല്.
പുറത്തേക്ക് വിളിക്കുന്നു.
ആര്?
രാജവല്ലി. കൂട്ടുകാരികൾ വന്നിരിക്കുന്നു, അവരെ പരിചയപ്പെടുത്താനാ.
എനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞേക്കോ.
ചെന്നില്ലെങ്കിൽ എന്നെ ചീത്ത പറയും. ഒന്ന് പോയിട്ട് വന്നോളൂ. Hi, come on man.
കയ്യെന്ന് വിടറി.
What nonsense. Hey mister, come on, join with us.
വിടാനല്ലേ പറഞ്ഞു.
Valli, what is this?
Hey Chinnu, let him go to hell. Come on, dance.
Joint joint.
How you are going to manage him, dear? Hey Valli, never gamble with your life. He's an indecent fellow, illiterate, not at all cute and cultureless.
Shut your bloody mouth. Yes, what you said is true. I am not cute enough to marry this stupid girl because I want a wife, not a bloody flirt. How dare you talk about our golden culture? Being a Malayali, I am proud of it. You too have a prestigious Dravidian culture. It's a disgrace on your part trying to imitate this mad Western culture. Shame! നിന്റെയൊക്കെ പേക്കൂത്തോൾക്കൊപ്പം താളം ചവിട്ടാൻ എന്നെ കിട്ടില്ല. അതിന് സംസ്കാരം ഇല്ലാത്തവനെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. വായിൽ വെള്ളി കരണ്ടിയുമായി ജനിച്ചു എന്നൊരു പ്ലസ് പോയിന്റ് മാത്രമേ നിനക്കൊക്കെ ഉള്ളൂ. നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
தம்பி, நீங்க யார்கிட்ட பேசுறீங்கன்னு தெரியுமில்ல?
പോടാ തിരുട്ടു പയലേ. കൈനിറയെ കാശും അഴിഞ്ഞാടാ ലൈസൻസ് തന്ന് നിന്നെയൊക്കെ വിട്ടിരിക്കുന്നവരുണ്ടല്ലോ, അവരോട് പറഞ്ഞാൽ മതി, എന്നോട് വേണ്ട. നിന്നോട് കൂടാ പറഞ്ഞത്. Keep it in mind.